കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് പകരമായി വളർത്തുമൃഗങ്ങളെ സ്വീകരിക്കുന്ന പ്രവണതയ്ക്കെതിരെ തുറന്നടിച്ച് ഫ്രാൻസിസ് പാപ്പ. അടുത്തിടെ ഒരു സദസ്സിൽ ഒരു സ്ത്രീ തന്റെ ബാഗ് തുറന്ന് തന്റെ കുഞ്ഞിന് മാർപ്പാപ്പയുടെ അനുഗ്രഹം ആവശ്യപ്പെട്ട സംഭവവും പാപ്പ വിവരിച്ചു. എന്നാൽ ബാഗിൽ ഉണ്ടായിരുന്നത് ഒരു നായ്ക്കുട്ടിയാണെന്ന് മനസ്സിലാക്കിയ തന്റെ ക്ഷമ നശിച്ചതായി പാപ്പ ഓർമ്മിച്ചു. വിശന്നു വലയുന്ന കുഞ്ഞുങ്ങൾ ഏറെയുള്ളപ്പോൾ ഒരു പട്ടിക്കുട്ടിയെ ഇപ്രകാരം കൊണ്ടുനടക്കുന്നതിനെതിരെ താൻ ആ സ്ത്രീയെ ശകാരിച്ചതായും പാപ്പ കൂട്ടിച്ചേർത്തു. ഇറ്റലിയിലെ വർദ്ധിച്ചുവരുന്ന ജനസംഖ്യാ പ്രതിസന്ധിയെക്കുറിച്ചുള്ള States General of the Natality കോൺഫറൻസിൽ സംസാരിക്കുകയായിരുന്നു പാപ്പ. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിക്കൊപ്പം വേദി പങ്കിട്ട പാപ്പ സ്ഥിരമായ ജോലി കണ്ടെത്തുന്നതിലെ ബുദ്ധിമുട്ട്, ഒരു വീട് നിലനിർത്താനുള്ള ബുദ്ധിമുട്ട്, വില കൂടിയ വീടുകൾ, ഉയർന്ന വാടക, അപര്യാപ്തമായ വേതനം എന്നിവ ജനസംഖ്യാ പ്രതിസന്ധിക്കുള്ള യഥാർത്ഥ കാരണങ്ങളായി ചൂണ്ടിക്കാട്ടി. ഭാവിയിൽ കുഞ്ഞുങ്ങളുടെ സ്ഥാനത്ത് വളർത്തുമൃഗങ്ങളെ കാണുന്ന പ്രവണത വ്യാപകമാകാനുള്ള അപകട സാധ്യതകളും പാപ്പ വിലയിരുത്തി. ഇറ്റലിയിൽ ഒരു കുടുംബം ആരംഭിക്കുന്നത് സമ്പന്നർക്ക് മാത്രം താങ്ങാനാകുന്ന ഭാരിച്ച ഉത്തരവാദിത്വമായി മാറുകയാണെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ജനസംഖ്യ കുറയുന്നത് യൂറോസോണിലെ മൂന്നാമത്തെ വലിയ രാജ്യത്തിന് ഒരു പ്രധാന ആശങ്കയായി മാറിയിരിക്കുകയാണ്. നിലവിലെ ജനനനിരക്കിലെ പ്രവണതകൾ തുടർന്നാൽ അടുത്ത രണ്ട് ദശകങ്ങളിൽ ഇറ്റലിയുടെ ജി ഡി പി പതിനെട്ട് ശതമാനം കുറയുമെന്ന് സാമ്പത്തിക മന്ത്രി ഈ ആഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഇറ്റലിയിലെ സ്കൂൾ ജനസംഖ്യ ഒരു ദശലക്ഷമായി ചുരുങ്ങുമെന്ന് നിലവിലെ ജനസംഖ്യാശാസ്ത്രം സൂചിപ്പിക്കുന്നതായി വിദ്യാഭ്യാസ മന്ത്രിയും വ്യക്തമാക്കിയിരുന്നു. International desk, Shekinah news.